ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പാലക് പരിപ്പ് കറി ഉണ്ടാക്കാം. അതിനായി ഒരു പിടി പാലക് കഴുകി അഞ്ചാറ് വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ഒക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കണം. ഇത് കഴുകുന്ന സമയം ഇതിൻ്റെ ഇലയുടെ അടിഭാഗം എല്ലാം ശ്രദ്ധിക്കണം, വല്ല പ്രാണികളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇതെന്തായാലും ഞാൻ അഞ്ചാറ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു അര കപ്പ് ഡാൽ വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞത്, ഒരു ചെറിയ കപ്പിന് അര കപ്പ് തേങ്ങ, അരപ്പിനായി രണ്ട് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, താളിപ്പിനായി കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളിച്ചെണ്ണ, ഉപ്പ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി പ്രഷർ കുക്കർ എടുത്ത് അതിലേക്ക് നമുക്ക് ഡാൽ ചേർക്കാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, ചെറിയ സവാളയാണ്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഏകദേശം മുക്കാൽ കപ്പ് ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് രണ്ട് തൊട്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കുക. സ്റ്റൗ കത്തിച്ച് വിസിലിടുക. ഇത് പ്രഷർ വരുന്ന ആ ടൈമിനൊക്കെ നമുക്ക് പാലൊക്കെ അരിഞ്ഞ് ചെറിയ പീസാക്കി എടുക്കാം. കുറച്ച് പാലൊക്കെ എടുക്കാം നമുക്ക്.
ആദ്യം നമുക്ക് ഈ തണ്ട് കുറച്ച് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് വളരെ തിന്നായി ഇത് കട്ട് ചെയ്ത് എടുക്കാം. ഇത് കറിയിലിട്ട് കഴിയുമ്പോൾ വളരെ കുറച്ചേ കാണൂ. ഇത് നല്ല പോഷക ഗുണമുള്ള ഇലക്കറികളിലൊന്നാണ്. വൈറ്റമിൻ എ ഒക്കെ ധാരാളം ഉള്ളതാണ്. ബാക്കിയുള്ള പാലൊക്കെ നമുക്കിതുപോലെ തന്നെ അരിയാം. ഇതിൻ്റെയും തണ്ട് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. തണ്ടെല്ലാം അവസാനം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പാലൊക്കെ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായി. നമുക്കിനി ഈ തണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം ചെറുതായി. അത് നമുക്ക് മറ്റൊരു ബൗളിലോട്ട് മാറ്റാം. ദാലെല്ലാം നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് പ്രഷർ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം.
പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ആദ്യം പാലക്കിൻ്റെ തണ്ടൊന്ന് ചേർക്കാം. ഫ്ലെയിം ഓണാക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചൂടിൽ തണ്ട് ചെറുതായി ഒന്ന് വേകട്ടെ. പരിപ്പൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് പാലക് ചീര ചേർക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ കുറച്ചേ കാണൂ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിക്കാം. ഇത് വെച്ച് അടച്ചാൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറെടുത്ത് അരപ്പിനായി രണ്ട് വെളുത്തുള്ളി അല്ലി, തേങ്ങ, അര ടീസ്പൂൺ ജീരകം, തേങ്ങ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി പേസ്റ്റായി അരച്ചെടുപ്പൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ അടുപ്പ് തുറന്ന് നോക്കാം. പാലക്കൊക്കെ നന്നായി വെന്ത് കുറുകിയിട്ടുണ്ട്. പരിപ്പ് ഒരുപാട് വേകാത്ത വെന്ത് പൊടിയാത്തതാണ് നല്ലത്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം ഇതിലേക്ക്. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഡാൽ പാലക് ഒരുവിധം റെഡിയായിട്ടുണ്ട്. അരപ്പൊന്ന് തിളയ്ക്കട്ടെ. ആറ് കഴുകി വെള്ളം കൂടെ ചേർക്കാം. വീണ്ടും ഇളക്കിയ ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം.
നന്നായി ഇളക്കി അത് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒരു തിള വരുമ്പോൾ ഓഫാക്കാം. കറിയെല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കടുക് വറുത്ത് ചേർക്കാം, താളിച്ച് ചേർക്കാം. ഈ സമയം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടാകട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ചുവന്ന മുളക്, ഒരു തണ്ട് കറിവേപ്പില. കറിക്കൊരു കളർ കിട്ടാനായി കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് കറിയിൽ ചേർക്കാം. അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇളക്കി ഉപയോഗിക്കാം. അടപ്പ് തുറന്ന് നോക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പാലക് ഡാൽ കറി റെഡി. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുന്ന് കുറച്ചുകൂടെ കുറുകും. കുറുകിയ ശേഷം നമുക്ക് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. പ്രഷർ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. ഡാൽ പാലൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഡാൽ പാലക് റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.